Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി Mega Clearance sale video ആയിട്ടാണ്. നല്ല അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി പ്രൈസ് റേഞ്ചിലാട്ടോ കൊണ്ടുവന്നത്. എല്ലാം നല്ല ലോ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് ആണെന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. യോക്കേരിയിലേക്ക് നല്ല കോട്ടന്റെ പാച്ച് കൊടുത്ത് അതിലേക്ക് ഹെവി ആയിട്ട് hand Work ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഏലിയൻ കട്ടിലാണ് വരുന്നത്. Georgette ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ കൊടുത്തിട്ടുള്ളത് കോട്ടന്റെ പാച്ചുമാണ് വരുന്നത്. താഴേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടപ്പുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി കേട്ടോ. അല്ലാതെ ഇതിന് നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് പറയാൻ നിന്നാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിപ്പോയി. എന്തായാലും വർക്ക് കാണിച്ചു തരാം. നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് നല്ല ഹെവി hand Work ആട്ടോ കൊടുത്തിട്ടുള്ള, മിറർ വർക്കും കൊടുത്ത് നല്ല രീതിയിൽ മെറൂൺ കളറിൽ ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വരുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയവും ലാർജും XL XXL size വരെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ് വരുന്നത്. വർക്ക് എല്ലാം സെയിം തന്നെയാണ്. നല്ല ബ്ലാക്ക് കളറിലെ പാച്ച് ആട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. എലൈൻ കട്ടാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിൽ മാത്രം ലൈനിങ് വരുന്നില്ല. പക്ഷെ ഒരുപാട് ട്രാൻസ്പെറന്റ് ഒന്നും അല്ല കേട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL size വരെ ആട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് പറയാൻ മറന്നുപോയി. 499 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നമ്മളിത് 599 റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷനാണ്. ഫ്ലാറ്റ് 100 റുപ്പീസ് ഓഫ് ആണ് വന്നിട്ടുള്ളത്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. Clearance sale ആയതുകൊണ്ടാട്ടോ ഇതൊക്കെ 499 രൂപയ്ക്ക് കിട്ടുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ബ്ലാക്കും 499 ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലുള്ള Cotton ആണ് വരുന്നത്. മിക്സഡ് Cotton ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. വി നെക്കിൽ വന്നിട്ട് അതിലേക്ക് ഹാൻഡ് വർക്കും മിറർ വർക്കും ആട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് ആട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. Cotton ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL. ഇതിനും നാല് സൈസസ് അവൈലബിൾ ആണ്. പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. നാല് സൈസസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 റുപ്പീസ് മാത്രമേ ഉള്ളൂ. 499 രൂപയ്ക്ക് ഒരു Cotton കളക്ഷൻ ഒക്കെ ആരും മിസ് ചെയ്യരുത്. അതും hand Work ചെയ്തൊരു കളക്ഷൻ. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഫുൾ വ്യൂ കാണിച്ചു തരാവേ. ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്യുവർ Cotton ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്. Cotton ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തേക്കുന്ന ഒരു കോട്ടന്റെ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടത്തിന്റെ സെയിം പാച്ച് ആട്ടോ യോക്കേരിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു 46 47 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിലാണ് കുർത്തി വന്നിട്ടുള്ളത്. ബോട്ടം കാണിച്ചു തരാവേ. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് വരുന്നത്. നോർമൽ ബോട്ടം ആണ് വരുന്നത്. ഈ ബേസ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഒരു 40 ഇഞ്ചോളം ലെങ്ത് നമ്മുടെ ബോട്ടത്തിന് വരുന്നുണ്ട്. 38 40 ഇഞ്ചോളം ബോട്ടത്തിന് ലെങ്തും വരുന്നുണ്ട്. നല്ല വേസ്റ്റ് പോർഷൻ ഇലാസ്റ്റിക്കോട് കൂടിയാട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ Cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻ mia designs കൊണ്ടുവന്നിട്ടുള്ളത് വെറും 599 രൂപയ്ക്കാണ്. മറ്റെവിടെയും കിട്ടത്തില്ല. Clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഓഫറിൽ mia designs കൊണ്ടുവന്നിട്ടുള്ളത്. 599 free shipping. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് XL, XXL, 3XL. കുറച്ച് ബിഗ് സൈസസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി ഓഫർ ആണ് കേട്ടോ. എന്തായാലും നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ജോർജറ്റും അജ്രക്കും കോമ്പിനേഷനിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡും യോക്കേരിയിലേക്ക് കൊടുത്തിട്ടുള്ള അജ്രക്കിന്റെ സിക്സ് ആക്ക് പാച്ചും ആട്ടോ. താഴേക്ക് വരുന്ന കളർ ഇങ്ങനെയാണ്. നല്ല പീച്ച് ആൻഡ് പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്, മിക്സ്ഡ് ആയിട്ട് വരുന്നത്. എ ലൈൻ കട്ടിലാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ്, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വെറും 399 റുപ്പീസിനാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടിപൊളി കളക്ഷൻ അല്ലേ? 399 ഒന്നും നമുക്ക് സ്വപ്നത്തിൽ പോലും കിട്ടത്തില്ല. അത്രയും അടിപൊളി കളക്ഷൻ ആണ്. വെറും 399 രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നതും കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല റൗണ്ട് നെക്കിൽ വി സെന്റർ പോർഷനിലായിട്ട് വി കട്ടിങ് ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുള്ള കളക്ഷൻ ആട്ടോ. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ കുറച്ച് കട്ട് വർക്ക് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ല സൂപ്പർ വർക്കാണ് താഴേക്ക് വന്നിട്ടുള്ളത്. താഴേക്ക് വരുന്ന കട്ട് വർക്ക് കണ്ടോ, നല്ലൊരു ക്രീം ഷെയ്ഡിലേക്ക് നല്ല അടിപൊളി കട്ട് വർക്ക് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഹക്കോബ ഫാബ്രിക് പോലെ ഒരു കട്ട് വർക്ക് ആണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ല മിക്സഡ് ആയിട്ടുള്ള ഒരു കളറായിട്ട് വരുന്നത്. ലൈറ്റ് പിങ്ക് അതുപോലെ ബ്ലാക്ക് ഒക്കെ കൂടി വന്നിട്ടുള്ള മിക്സഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതിലേക്കും ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. സെൽഫായിട്ട് ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. ബാക്ക് സൈഡിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് പാറ്റേണിലാട്ടോ കുർത്തി വരുന്നത്. കട്ട് വർക്കുള്ള കളക്ഷൻ ഒക്കെ അടിപൊളി റേറ്റ് ഉള്ള കളക്ഷൻ ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു ക്രീം ഷെയ്ഡിൽ കട്ട് വർക്കോട് കൂടിയാട്ടോ വരുന്നത്. സ്ലീവിന്റെ ഫുള്ള് കട്ട് വർക്കോട് കൂടിയാട്ടോ വരുന്നത്. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. കട്ട് വർക്കോട് കൂടി ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ വെറും 399 രൂപയ്ക്കാണ് mia designs എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അടിപൊളി offer price ആണ് 399 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു rayon ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹെവി റയോണിൽ വന്നിട്ടുള്ള യോക്ക് ഏരിയയിലേക്ക് നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
യോക്ക് പോർഷനിൽ സെന്റർ പോർഷനിൽ മാത്രം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയിലാട്ടോ വന്നിട്ടുള്ള. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് ഒക്കെ കൂടി വന്ന നല്ല അടിപൊളിയാണ്. ഹെവി rayon ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമാട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലീവ്സും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ലാർജും മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് വെറും 399 രൂപ മാത്രം, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോളൂ, അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല മിക്സഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് ഒക്കെ കൂടി വന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. മിക്സഡ് ആണ് വരുന്നത്. മിക്സഡ് Cotton ആട്ടോ ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നെക്കിന്റെ അവിടെ വന്നിട്ട് ചെറിയ ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്ത് വി നെക്കോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിന്റെ offer price വരുന്നത് വെറും 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. 299 രൂപയ്ക്കൊക്കെ കോട്ടണിലൊരു കളക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് അടിപൊളി ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. വെറും 299 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ ആണ് അടിപൊളി offer പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല യോക്ക് പോർഷനിലേക്ക് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് താഴേക്ക് വരുന്ന നല്ല ബ്രിക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് ഷെയ്ഡിലേക്ക് നല്ല വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ക്രേപ്പ് ആണ് കേട്ടോ. ക്രേപ്പ് ഫാബ്രിക്കിലാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ഏലയും കട്ടിലാട്ടോ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ഫ്ലെയറിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ കേട്ടോ ഫുൾ വ്യൂ വരിക. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം പർച്ചേസ് ചെയ്തോളൂ. അതിന്റെ പ്രൈസ് അറിയണ്ടേ? വെറും 199 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടിപൊളി ഓഫറാണ്. 199 രൂപയ്ക്കൊന്നും Clearance പോലും മറ്റെവിടെയും പ്രോഡക്റ്റ് കിട്ടത്തില്ല. ആ സമയത്താണ് നമ്മൾ ഈ ഒരു കളക്ഷൻ വെറും 199 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, അടിപൊളിയാണ് കേട്ടോ. ഒരു കളർ കൂടി ഉണ്ട്, അത് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പാച്ച് വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ്. താഴേക്ക് വരുന്നത് ഈ ഒരു കളറാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലേക്ക് വൈറ്റ് കളറിൽ തന്നെ പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷനും വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല, ക്രേപ്പ് ആട്ടോ ഫാബ്രിക് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സലും XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വെറും 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളാം. അടിപൊളി കളക്ഷൻസ് ആണ്, എല്ലാം നല്ല offer പ്രൈസിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതൊക്കെയാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. ചാറ്റ് ബോക്സ് ഒക്കെ ഒരുപാട് ബിസി ആയിരിക്കും. അപ്പൊ എല്ലാവരും ക്ഷമയോടുകൂടി ഓർഡർ ചെയ്യുക. തുരുതുരാ കിടന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ നല്ലപോലെ ലാഗ് ആയി പോകും. അതുകൊണ്ട് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. നമ്മൾ എല്ലാവരുടെയും മെസ്സേജസിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ വേഗം വേഗം പ്ലേസ് ചെയ്യാനായിട്ട്, ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.